ഇവിടെ king പീജിയൻ്റെ ഷോ ആണ് നടന്നിരിക്കുന്നത്. ഇത് ക്രിസ്റ്റഫർ ഷൂട്ട്സ് എന്ന് പറയുന്ന ഓസ്ട്രേലിയയിൽ നിന്നുള്ള നമ്മുടെ ലെജൻഡായിട്ടുള്ളൊരു ജഡ്ജാണ്. കിങ് എന്ന് പറയുന്ന ആ ഒരു പേരിനെ ഉതകുന്ന രീതിയിലുള്ള ബോഡി ഷേപ്പും ആ ഒരു സ്ട്രക്ചറുമാണ് ഈ ഒരു ബേർഡിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ ഈ ഒരു ചെസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫെദർ ഇങ്ങനെ സ്പ്രെഡായി നിൽക്കുന്നത് കണ്ടില്ലേ? അതേ this Dodo from Bulgaria. He's a very legend and master breeder. Coloured homers ആണ്. മീൻസ് ഇതിൻ്റെ കളർ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ക്ലാസിക് ഓൾഡ് ഫ്രില്ല് ടോയ് ബ്രീഡാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഫെദർ ഫോർമേഷൻ വരുന്ന നല്ല ടോയ് ബ്രീഡാണ്. ഹെഡ് നിൽക്കുന്നത് കണ്ടോ? ഹെഡിൻ്റെ കളറും അതിൻ്റെ ഹെഡിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഫെദേഴ്സിൻ്റെ കളറും നോക്കി നോക്കിയേ, വളരെ ഒരു മോങ് മാർക്ക് എന്നാണ് ഇതിന് പറയുന്നത്. ഇവൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഏരിയയിൽ. ആ ഒരു ബേർഡ് എയർ ഹോൾഡ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു ബേർഡിൻ്റെ വളരെ ഷോർട്ടായിട്ടുള്ള ബോഡിയാണ്. ഒന്ന് നോക്കി നോക്കി, ഇംഗ്ലീഷ് ടെമ്പറ്റേഴ്സ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡ്സ് ആണ്.
None of them are doing any crosses. Size is really good.
Potters club നൽകുന്ന ഒരു സ്നേഹ സമ്മാനമാണ് ജാബി ഫാമിന്. അപ്പം ഞാനിത് പ്ലിൻ ചെയ്ത് കൊടുക്കുകയാണ്, നമ്മളെ ഒരു സ്നേഹത്തിന്റെ ഭാഗമായിട്ട് കേട്ടോ.
ഓക്കെ
അപ്പോൾ ഇതിവിടെ നിന്നോട്ടെ, ഈ ഒരു ഷോ കഴിയുന്നവരെ ഇവിടെ നിൽക്കട്ടെ.
ഓക്കെ ഓക്കെ. എന്താ പേര് പറഞ്ഞേ?
ഇക്ബാലാണ് എൻ്റെ പേര്.
ആ, ഇക്ബാല്.
ഞാൻ മീറ്റോക്സ് എന്ന് പറഞ്ഞിട്ട് പ്രാവിനെ മാത്രം ബേസ് ചെയ്തിട്ട് ഒരു ചാനൽ റൺ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഈ പ്രാവ് മേഖലയിലുള്ള കുറച്ച് ആളുകൾക്കൊക്കെ അറിയാം, ഞാൻ നല്ല മെസ്സേജുകളാണ് അതിലൂടെ ഫോർവേഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പ്രാവിനെ സ്നേഹിക്കുന്ന ഒരാളാണ്, കൂടുതൽ അറിയാനുള്ള ആഗ്രഹമുള്ള ആളാണെങ്കിൽ കയറി നോക്കുക. മീറ്റോക്സ് ആണ് എൻ്റെ ചാനലിൻ്റെ പേര്. ഈ ഒരു ഷോ ഇപ്പം നടക്കുന്നത് മലപ്പുറം വേങ്ങര അൽ ഖലീജ് ഓഡിറ്റോറിയത്തിലാണ്. ഈ ഒരു ഷോൻ്റെ പ്രത്യേകത ആറോളം സ്പെഷ്യാലിറ്റി ക്ലബ്ബുകളാണ് ഈ ഒരു ഷോയിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു ഏരിയ ഗാഡിച്ചാനോ പൗട്ടറാണ്, ഇവിടെ ഇന്ത്യൻ ഫാൻഡേലാണ് വരുന്നത്, ഇവിടെ ജർമ്മൻ ബ്യൂട്ടി ഹോമറാണ്. ഈ ജർമ്മൻ ബ്യൂട്ടി ഹോമേഴ്സും അവിടെ ഫാൻഡേയിൽ, അവിടെ ഗാഡിറ്റാനോ പൗട്ടർ ക്ലബ്. ഇവിടെ ഈ ഷോ നടക്കുന്നത് പൗട്ടേഴ്സാണ്. നോർവിച്ച്, പോം, മാക്പി പറയുന്ന ബ്രീഡേഴ്സാണ് ഇവിടെ ജഡ്ജ്മെൻറ്റ് നടക്കുന്നത്. ഇത് ജഡ്ജ് ചെയ്യുന്നത് ഇബ്രാഹിം അൽ ബന്ദാരി എന്ന് പറയുന്ന ജഡ്ജാണ്.
Sorry sorry sorry.
ഇദ്ദേഹം ഒമാനി സ്വദേശിയാണ്. ഒമാനിൽ നിന്നുള്ള ഇബ്രാഹിം അൽ ബന്ദാരി എന്ന് പറയുന്ന ജഡ്ജാണ് ഈ ഒരു ഷോ ജഡ്ജ് ചെയ്യുന്നത്. അപ്പം മാസ്റ്റർ ലെജൻഡ്സ് ആയിട്ടുള്ള ബ്രീഡേഴ്സ് ജഡ്ജസ് ആണ് ഈ ഒരു ഷോ ജഡ്ജ് ചെയ്യുന്നത്. സോറി, ഇനി ഇങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് മുഗിക്ക് വേണ്ടിയിട്ടുള്ള സ്പേസ് ആണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രോഫീസൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള ട്രോഫീസാണ്. പല കാറ്റഗറി തിരിച്ചിട്ടാണ് ഈ ഒരു ഷോ ഇവിടെ നടക്കുന്നത്. ഇനി ഇങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് മുഗി പീജിയൻസിനെ നമുക്ക് നല്ല ഫെമിലിയർ ആയിട്ടുള്ള ബേർഡാണ്. അത് ഒരു ഇന്ത്യൻ ബേർഡാണ്, രാജസ്ഥാൻ ബ്യൂട്ടി എന്ന് പറയുന്ന ഇന്ത്യൻ ബേർഡാണ്. സോ ഇവരെ ജഡ്ജ് അവിടെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജഡ്ജ് കെൻ എന്ന് പറയുന്ന ജഡ്ജാണ്, അമേരിക്കയിൽ നിന്നുള്ള ആളാണ്. പുള്ളി ഫോർമറായിട്ടുള്ള അമേരിക്കൻ മുഗി ക്ലബിൻ്റെ പ്രസിഡന്റ് ആയിരുന്നു. Then ഇപ്പം മുഗീൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ, അതായത് ഒരു കാറ്റഗറിയിലുള്ള ജഡ്ജ്മെൻ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഇവരുടെ ഈ ഒരു MFA എന്ന് പറയുന്ന Mogi Fanciers Association, am I right? Yes. അത്രയും ഒരുപാട് പേര് ടീഷർട്ട് നിൽക്കുന്ന ഒരുപാട് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ടംബട്ടേഴ്സ് എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡ്സിൻ്റെയാണ്. ഒന്ന് നോക്കി നോക്കി, ഇംഗ്ലീഷ് ടംബട്ടേഴ്സ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡ്സ് ആണ്. ഇവിടെ USA എന്നുള്ള വ്യക്തിയാണ്. ഓക്കെ, ഇവിടെ ഈറ്റിൻ്റെ ജഡ്ജ്മെൻ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ നിന്നുള്ള ക്ലിൻ്റൺ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പം ജഡ്ജ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഷോ, എൻ്റയർലി ഈ ഷോ നോക്കുകയാണെങ്കിൽ ഓരോ ഏരിയ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, വ്യത്യസ്ത ഏരിയയിൽ പല പല ആളുകളും ബിസിയാണ്, അവരുടെ ബേർഡുമായിട്ട് ബിസിയാണ്. ഒരു ഓൾ ബ്രീഡ് ഷോ ആണെങ്കിൽ എല്ലാവരും ഷോ പെന്നിലേക്കാണ് നോക്കി നിൽക്കുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ വളരെ വ്യത്യസ്തമാണ്. ഓരോരുത്തരും അവരുടെ ബ്രീഡുമായിട്ട് എൻഗേജ്ഡ് ആണ്. ഇപ്പോൾ ലുക്ക് ഇവിടെ നോക്കി നോക്കി, ഇവിടെ ജഡ്ജ്മെൻറ്റ് നടക്കുന്ന അവരുടെ അസിസ്റ്റൻ്റ് ഉണ്ട്. അവർ കീപ്പ് ചെയ്തിട്ട് ഓരോ ബേർഡിൻ്റെ ജഡ്ജ്മെൻറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഒതൻറ്റിക് ആയിട്ടുള്ള വളരെ നീറ്റായിട്ടുള്ളൊരു judgement, master legends and ബ്രീഡറാണ് judge ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ചൈനീസ് ഓൾ എന്ന് പറയുന്ന ബ്രീഡിൻ്റെ ഏരിയ ആണ്. Chinese all breed. ഇത് ജഡ്ജ് ചെയ്യാൻ വന്നിട്ടുള്ളത് ബൾഗേറിയയിൽ നിന്നുള്ള ഡോഡോ എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനായിട്ടുള്ള വ്യക്തിയാണ്. Excuse me guys, may I interrupt you? Sir, this the Dodo from Bulgaria. He is a very legend and master breeder. Okay, just the capture the okay.
Okay, no problem.
Chase, carry on, carry on. Okay. Then നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഓരോ കേജിലും വ്യത്യസ്തമായിട്ടുള്ള ചൈനീസ് ഓൾ ബ്രീഡുകളാണ് ഇവിടെ. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡ്സ് ആണ്. ചൈനീസ് ഓൾ എന്ന് പറയുന്നത് വളരെ ഷോർട്ട് ആയിട്ടുള്ള ടോയ് ബ്രീഡാണ്. ഇവിടെ ആ ഒരു ബോഡി ഷേപ്പും ബോഡി സ്ട്രക്ചറും ഫെദറിൻ്റെ ഫോർമേഷൻ തന്നെയാണ് ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കി നോക്കി അതിൻ്റെ കോളർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ ലെഗ് ആയിക്കോട്ടെ, അതിൻ്റെ ആ ഒരു ഈ ഒരു ചെസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫെദർ ഇങ്ങനെ സ്പ്രെഡായി നിൽക്കുന്നത് കണ്ടില്ലേ? അതേപോലെ ഹെയറിൻ്റെ ഹെഡിൻ്റെ ചുറ്റും ഹെയർ ഇങ്ങനെ വന്നിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബേർഡാണ്. ഇനിയിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നെക്സ്റ്റ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ കിങ് പീജിയൻസ് ആണ്. ഇവിടെ കിങ്ങിൻ്റെ ജഡ്ജ്മെൻ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
It's an amazing, amazing driver.
Okay, may interrupt you sir? Wow, zigzag.
Oh, here's the driver.
Sir, may interrupt you?
F1 next year.
Okay, I'm just covered the video. Here the king pigeons. ഇവിടെ കിങ് പീജിയൻ്റെ ഷോ ആണ് നടന്നിരിക്കുന്നത്. ഇത് ക്രിസ്റ്റോഫർ ഷൂട്ട്സ് എന്ന് പറയുന്ന ഓസ്ട്രേലിയയിൽ നിന്നുള്ള നമ്മുടെ ലെജൻഡായിട്ടുള്ളൊരു ജഡ്ജാണ്, മാസ്റ്റർ ബ്രീഡർ കം ജഡ്ജാണ്. അദ്ദേഹം ഇത് ഓരോ ഡീറ്റെയിൽ ആയിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ആയിരിക്കണം ഒരു കിങ് പീജിയൻ, എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ബ്രീഡ് ചെയ്യണം, ഇങ്ങനെ എല്ലാ ഡീറ്റെയിലും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. So we are moving to other section. Very thanks, bye sir. Okay, so ഇപ്പം നമ്മൾ കണ്ടത് കിങ് പീജിയൻ്റെ ഏരിയ ആണ് കേട്ടോ. കിങ് പീജിയൻ്റെ ട്രോഫീസൊക്കെ കണ്ടോ നിങ്ങൾ? ഇത് ഇവർ ജഡ്ജസിനായിട്ട് കൊടുത്തിട്ടുള്ള ഒരു അവരുടെ ഒരു ടോക്കൺ ഓഫ് ലവ് എന്ന് പറയാം. വളരെ വുഡിൽ കൊത്തിയിട്ട് നല്ല കളറൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. Then look at that king. King എന്ന് പറയുന്നത് അതൊരു യൂട്ടിലിറ്റി പീജിയൻ ആണ്. യൂട്ടിലിറ്റി പീജിയൻ എന്ന് പറഞ്ഞാൽ അതിനെ ഭക്ഷണത്തിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പീജിയൻ എന്ന് പറയും. പിന്നീട് ഇത് ഫാൻസിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതിൻ്റെ ഷേപ്പ് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കിങ് എന്ന് പറയുന്ന ആ ഒരു പേരിനെ ഉതകുന്ന രീതിയിലുള്ള ബോഡി ഷേപ്പും ആ ഒരു സ്ട്രക്ചറുമാണ് ഈ ഒരു ബേർഡിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ബേർഡിനെ മാത്രം ബ്രീഡ് ചെയ്യുന്ന, ഈ ബേർഡിനെ മാത്രം ഫോക്കസ് ചെയ്യുന്ന കുറേ ബ്രീഡേഴ്സ് ഇപ്പോൾ കേരളത്തിലുണ്ട്. ആ കേരളത്തിലുള്ള ബ്രീഡേഴ്സിൻ്റെ ഭാഗമാണ് ഈ ഒരു ഷോ എന്ന് പറയുന്നത്. ഓക്കെ, then ഇനിയിപ്പോൾ നമ്മൾ എത്തുന്നത് മുദീന എന്ന് പറയുന്ന ബേർഡിൻ്റെ, അമേരിക്കൻ മുദീന എന്ന് പറയുന്ന ബേർഡിൻ്റെ അടുത്തേക്കാണ്. അമേരിക്കൻ മുദീനയും കിങ്ങും തമ്മിൽ നമുക്ക് നോക്കുന്ന സമയത്ത് ചെറിയൊരു വ്യത്യാസമുണ്ട്. ചിലർക്കൊക്കെ മാറിപ്പോകുന്ന സിറ്റുവേഷൻസും വരാറുണ്ട്. ഇതിൻ്റെ ബോഡി സ്ട്രക്ചറും ഇതിൻ്റെ ഷേപ്പും തന്നെയാണ് ഇതിൻ്റെയും ഏറ്റവും വലിയ പ്രത്യേകത. നോക്കൂ, ഇതൊരു ഒരു ഒരു യൂട്ടിലിറ്റി പീജിയൻ തന്നെയാണ്. ഒരു ഷേപ്പ്, ബോഡി സ്ട്രക്ചർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു റൗണ്ടിഷ് ബോഡി ഷേപ്പാണ്, സെയിം ആസ് എ കിങ് എന്ന് പറയാം. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലൂ ബാർ എന്ന് പറയുന്ന ആ ഒരു കളർ കാറ്റഗറിയിൽ വരുന്ന ഒരു ബേർഡാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോയ് ബ്രീഡാണ്. ഇനിയിപ്പം നിങ്ങൾ ഈ ഒരു സൈഡിലേക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് മുദീനയുടെ ബ്രീഡ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഈ ബ്രീഡ് സ്റ്റാൻഡിൽ പറഞ്ഞിട്ടുണ്ട് ഓരോ പോയിന്റ്സ്, ബോഡി ഷേപ്പിന് 20 പോയിന്റ്സ് ഉണ്ട്. സ്റ്റേഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു നിൽക്കുന്ന രീതിനെയാണ്, അതിന് 20 പോയിന്റ് ഉണ്ട്. ഹെഡ്, നെക്ക് ആൻഡ് I, അതിന് 20 പോയിന്റ് ഉണ്ട്. കളർ ആൻഡ് മാർക്കിങ്സ്, മാർക്കിങ്സ് എന്ന് പറയുന്നത് അതിൻ്റെ ഫെദർ ഇങ്ങനെ പൊട്ടിപ്പോവാതെ, ഇപ്പം നിങ്ങളിവിടെ ഈ ഒരു ബേർഡിനെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ ഒരു റൗണ്ടിഷ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടല്ലോ അല്ലേ? അങ്ങനെ റൗണ്ട് അല്ലാത്ത രീതിയിൽ ഫെദറൊക്കെ ഇപ്പോൾ ഒരു ആ ഒരു വൈറ്റിൻ്റെ ഒരു എവിടെയെങ്കിലും 4 ബ്ലാക്ക് ഫെദർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോയി. അപ്പോൾ അങ്ങനെ വരാതെ നല്ല കളറിൽ വരുന്നതിനെയാണ് മാർക്കിങ്സ് എന്ന് പറയുന്നത്. അപ്പം അതിന് എത്ര പോയിന്റ് ഉണ്ട്? മാർക്കിങ്സിനും കളറിനും എല്ലാത്തിനും കൂടി 20 പോയിന്റ് ഉണ്ട്. ലഗ്ഗുകൾക്ക്, ഇതിൻ്റെ ലഗ് നിങ്ങൾ കണ്ടോ, ശ്രദ്ധിച്ചോ, കാലുകൾക്ക് ഓരോ ഫോർമേഷൻ പറയുന്നുണ്ട്, അത് ഏത് രീതിയിൽ കാല് നിൽക്കണം എന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് 10 പോയിന്റ് ഉണ്ട്. Then condition എന്ന് പറയുന്നത് ഓവറോൾ ഇപ്പോൾ ഈ ഒരു ബേർഡിനെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ചെറിയ രീതിയിലുള്ള ഡ്രോപ്പിങ്സ് അതിൻ്റെ ഫ്രണ്ടിലായിട്ടുണ്ട്. ബേർഡിനെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് അത്തരം ഒന്നും ഉണ്ടാവാൻ പാടില്ല, അത് നല്ല നീറ്റായിട്ട് ക്ലീൻ ആയിട്ട് ഉണ്ടാവണം. അതിനാണ് ലാസ്റ്റ് വരുന്ന 10 പോയിന്റ്സ്. അങ്ങനെ ടോട്ടൽ 100 പോയിന്റ്സ്. ഇങ്ങനെ ഇപ്പം നമ്മൾ കുറച്ചൊരു ഏരിയയാണ് കവർ ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഏകദേശം 1200 പ്രാവുകളാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിൽ വന്നിട്ടുള്ളത്. 1200 പ്രാവുകൾ. ഓക്കെ, ഇപ്പം നമ്മൾ ഈ ഒരു സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കളേർഡ് ഹോമർ കാറ്റഗറിയിൽ വരുന്ന ബേർഡാണ്. ഇത് കളേർഡ് ഹോമേഴ്സ് ആണ്. മീൻസ് ഇതിൻ്റെ കളർ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഇത് സാഡിൽ ബാർലെസ് എന്ന് പറയും, ബാറില്ലാതെ ബ്ലൂ ബാർലെസ് ബേർഡാണ്. ഇത് സാഡിൽ റെഡ് ആണ്. Then saddle opal ബേർഡാണ്. ഇപ്പം നമ്മൾ വന്നത് കളേർഡ് ഹോമേഴ്സിൻ്റെ അടുത്തു നിന്നാണ്. ഈ കളേർഡ് ഹോമേഴ്സിൻ്റെ നേരെ അടുത്ത് ഇത് നോക്കുകയാണെങ്കിൽ classic old frill C off എന്ന് പറയും. ഇതും ഒരു വളരെ ചെറിയ ടോയ് ബ്രീഡാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഫെദർ ഫോർമേഷൻ വരുന്ന നല്ല ടോയ് ബ്രീഡാണ്. നമ്മൾ നേരെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഓൾഡ് ഡച്ച് കപ്പൂച്ചിനാണ്. ഈ ഓൾഡ് ഡച്ച് കപ്പൂച്ചിൻ എന്ന് പറയുന്നത് ഈ ഒരു ബ്രീഡ് യാക്കോബിൻ ബേർഡിൻ്റെ ഒരു ഷോർട്ട് ഫോർമേഷൻ എന്ന് പറയാം. കാരണം സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ അതിൻ്റെ ആ ഒരു ഫെദർ ഫോർമേഷൻ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭംഗിയുള്ള ബേർഡാണ് ഓൾഡ് ഡച്ച് കപ്പൂച്ചിൻ. അതിൻ്റെ ആ ഒരു ഹെഡ് ഷേപ്പ്, ബോഡി സ്ട്രക്ചർ, അതിൻ്റെ ആ ഒരു സ്റ്റാൻഡിങ്. ഇപ്പം ഹെഡ് നിൽക്കുന്നത് കണ്ടോ, ഹെഡിൻ്റെ കളറും അതിൻ്റെ ഹെഡിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഫെദേഴ്സിൻ്റെ കളറും നോക്കി നോക്കിയേ, വളരെ ഒരു മോങ് മാർക്ക് എന്നാണ് ഇതിന് പറയുന്നത്. ഈ ഒരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇവിടെ മാൾട്ടീസ് ഉണ്ട്. മാൾട്ടീസും ഈ പറഞ്ഞ പോലെ അതിൻ്റെ ബോഡി സ്ട്രക്ചറും ബോഡി ഷേപ്പും ലെഗ് ഹൈറ്റും കൊണ്ടാണ് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്.
മാൾട്ടീസ് അല്ലേ?
മാൾട്ടീസ്, യെസ്, മാൾട്ടീസ് പീജിയൻസ് ആണ്. ഇത് എന്ന് പറയുന്നത് ഇതിൻ്റെ ആ സ്ട്രക്ചർ, ആ ഒരു ബോഡി സ്ട്രക്ചറും ആ ബോഡി ഷേപ്പും ലെഗ് ഹൈറ്റും നോക്കിയാൽ തന്നെ വളരെ ഡിഫറെൻ്റ് ആണ്.
കണ്ടാലേ പ്രാവാണെന്ന് തോന്നുന്നില്ല കേട്ടോ.
കണ്ടാലെന്ന് ഭാവം തോന്നാൻ ഒരു കഴുകൻ പോലുള്ള ഒരു ചെറിയ ഷോർട്ട് ഫോർമേഷൻ എന്ന് പറയാം, എമുവിനെയൊക്കെ പോലെ.
ഷോർട്ട് അല്ലേ? അതെ അതെ.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജാക്കോബിൻ എന്ന് പറയുന്ന ബ്രീഡാണ്. നമ്മൾ സിറാസ് എന്ന് പറയും.
ആ
ഇപ്പം ലാഹോർ എന്നാണ് ശരിക്കും ഇതിനെ പറയുന്നത്.
ലാഹോർ ലാഹോർ ലാഹോർ.
നമ്മൾ പഴയ കാലത്ത് പക്ഷേ സിറാസും ലാഹോറും തമ്മിൽ നല്ല മാറ്റമുണ്ട് കേട്ടോ.
ആ സൈസിൽ വ്യത്യാസം അല്ലേ?
ബോഡി സ്ട്രക്ചറും ഷേപ്പിലും സൈസിലൊക്കെ നല്ല വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഇനി നേരെ ഇവിടേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ജാക്കോബിൻ്റെ ജഡ്ജ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജഡ്ജ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഏരിയയിൽ. ആ ജാക്കോബിൻ്റെ ജഡ്ജ്മെൻറ്റ് നടക്കുകയാണ്.
ജാക്കോബിൻ്റെ അല്ലേ?
അപ്പോൾ ജഡ്ജിനെ നമ്മൾ ഇൻട്രപ്റ്റ് ചെയ്യേണ്ട, നമ്മൾ നേരെ ജസ്റ്റ് ഇവിടെ കവർ ചെയ്തിട്ട് പോവുകയാണ്. നല്ല ഭംഗിയുള്ള നല്ല ഇത് ലാഹോറാണ്.
ഇതൊക്കെ തന്നെ അല്ലേ?
അവിടെ നമ്മൾ കണ്ട അതിൻ്റെ ബാക്കിയാണ് ലാഹോർ.
ലാഹോർ അല്ലേ? ലാഹോർ നല്ല ഭംഗിയുള്ള ബേഡല്ലേ?
ആ ലാഹോർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡാണ്. അതിൻ്റെ ആ ഒരു മാർക്കിംഗ് വളരെ ക്ലിയർ ആൻഡ് കട്ടായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കാൻ അലോട്ടുള്ള ഒരു ബേർഡാണ് കേട്ടോ.
മാർക്കിങ്. ആ ആ
ആ മാർക്കിംഗ് നമുക്ക് കത്രിക കൊണ്ട് ഷേപ്പ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കാം ഈ ഒരു ഷോൻ്റെ ഒക്കെ സമയത്ത്. അപ്പോൾ ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ട്രിം ചെയ്തിട്ടുള്ള ബേർഡ്സ് ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ ട്രിം ചെയ്തിട്ടുണ്ട്. ഓക്കെ സാർ, രഞ്ജിത്തേട്ടൻ NPNൻ്റെ പ്രസിഡൻ്റാണ്. ആള് അല്ല പ്രസിഡന്റ് ആയിരുന്നു. ഓക്കെ, ഇപ്പം ഇവിടെ ബേർഡിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? നമ്മുടെ ജാക്കോബിൻസ് ഉണ്ട്, ലാഹോസ് ഉണ്ട്. ജാക്കോബിൻസ് ഉണ്ടോ? ആ ചൈനീസോറും ലാഹോറും ആണുള്ളത്. ഓക്കെ, then ഇവിടെ ഉണ്ട്, ഞാൻ കാണാം, ഓക്കെ പരിചയപ്പെടാവുന്ന ഡീറ്റെയിൽ. ഇനി ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ നോർവിച്ച് ക്രോപ്പർ എന്ന് പറയും. നോർവിച്ച് ക്രോപ്പർ ഇങ്ങോട്ട് നോക്കി നോക്കിയേ, നല്ല ഭംഗിയുള്ള ബേർഡാണ് നോർവിച്ച് ക്രോപ്പർ. ഇതിന് ക്രോപ്പേഴ്സ് എന്ന് പറയുന്നത് ആ ഒരു ബൗളാണ്, അതിൽ എയറാണ് നിൽക്കുന്നത്. ആ ഒരു ബേർഡ് എയർ ഹോൾഡ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ ഒരു ബേർഡിൻ്റെ. വളരെ ഷോർട്ടായിട്ടുള്ള ബോഡിയാണ്, വളരെ ഷോർട്ടായിട്ടുള്ള കാലുകളാണ്. ഇതാണ് വൂർബർഗ് ക്രോപ്പർ എന്ന് പറയും. ക്രോപ്പേഴ്സിൽ തന്നെ വരുന്ന വളരെ ഷോർട്ടായിട്ടുള്ള ഒരു ബേർഡ് തന്നെയാണ് വൂർബർഗ് ക്രോപ്പേഴ്സ്. ബോഡി സ്ട്രക്ചറും ബോഡി ഷേപ്പും കൊണ്ട് തന്നെ ഇപ്പോൾ ക്രോപ്പർ കാറ്റഗറിയാണ് ഈ ബേർഡുകളൊക്കെ. അപ്പം ഇവിടെ പോം പൗട്ടേഴ്സിൻ്റെ ജഡ്ജ്മെൻ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പോം പൗട്ടേഴ്സ് ആണ്, നല്ല ഹൈറ്റുള്ള വലിയ ബേർഡാണ് പോം പൗട്ടേഴ്സ്. അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ് എന്താവണം, കാലുകൾ എങ്ങനെയാണോ, അല്ലെങ്കിൽ ബോഡി സ്ട്രക്ചർ എന്താവണം, ഓരോ ബോഡി പാർട്ടും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്.
For these birds, no, none of them are doing any crosses. Size is really good. Some of them are, like I said, hygienically are not ready. They're not.